Unlike with all humans, we are all biological. We are born, we die, but the Prime Minister is a non-biological being.
I do not fear you. I will see the end of you. We will see the end of you.
Indian മതേതര മനസാക്ഷി ജനാധിപത്യത്തെ ഓർത്ത് അഭിമാനം കൊണ്ട നിമിഷങ്ങളാണ് കടന്നുപോകുന്നത്. അക്ഷരാർത്ഥത്തിൽ ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയും മഹുവ മൊയ്ത്രയും വിളയാടുകയായിരുന്നു. ഈ രാജ്യത്തെ സാധാരണക്കാരായ ഓരോ പൗരനും പറയാനുള്ളതിലേറെയും പറഞ്ഞു കഴിഞ്ഞു. മഹുവ മൊയ്ത്രയുടെ വാക്കുകൾ ഈ ജന്മം മോദിയും കൂട്ടരും മറക്കില്ല.
The non-biological leader born of the Paramatma who stood in this house and proclaimed, Ab ke baar 400 paar, and ek akela kitno pe bhari pada.
മണിപ്പൂരിലെ പ്രശ്നങ്ങളിൽ ഒളിച്ചോടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനമാണ് മഹുവ ഉയർത്തിയത്. മാവെച്ച് ഒരുപാട് വാക്കുകൾ പറഞ്ഞ മോദി മണിപ്പൂർ എന്ന് മാത്രം മിണ്ടിയില്ലെന്നായിരുന്നു വിമർശനം.
Why is the word Manipur nowhere in the speech? Why do we refer to the generic Northeast?
എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ മണിപ്പൂർ എന്നൊരു വാക്കില്ലാത്തത്? എന്തുകൊണ്ടാണ് വടക്ക് കിഴക്ക് എന്ന പൊതുവായ വാക്ക് മാത്രം പറയേണ്ടി വന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിടെ മാ അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരുപാട് വാക്കുകൾ മോദി പറഞ്ഞിരുന്നു. മുസൽമാൻ, മുല്ല, മദ്രസ, മുഗൾ, മട്ടൻ, മംഗൾസൂത്ര. എന്നാൽ ഒരിക്കൽ പോലും മണിപ്പൂർ എന്നൊരു വാക്ക് പറഞ്ഞില്ല.
Prime Minister mentioned many words beginning with the letter M. Musalman, Mullah, Madrasa, Mughal, Mutton, Machli, Mujra, Mangalsutra, but not once did they mention Manipur.
മഹുവയുടെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇതിനകം വൈറലാണ്. വരൂ, മണിപ്പൂരിലെ തെരുവുകളിലെ രക്തം കാണൂവെന്ന പാബ്ലോ നെരൂദയുടെ കവിത ഉദ്ധരിച്ചുകൊണ്ടാണ് മഹുവ സംസാരിച്ചത്.
See the blood on the streets. Come, see the blood in the streets. Please go to Manipur, see the blood in the streets.
കഴിഞ്ഞ തവണ ഞാനിവിടെ വന്നപ്പോൾ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്ന് മഹുവ പറഞ്ഞു. ഒരു എം പിയുടെ ശബ്ദത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചതിന് ഭരണകക്ഷിയായ BJP വലിയ വില തന്നെ നൽകേണ്ടി വന്നു. എന്നെ നിശബ്ദയാക്കാൻ ശ്രമിച്ചപ്പോൾ ജനം BJPയിലെ 63 എം പിമാരെ എന്നേക്കുമായി നിശബ്ദരാക്കിയെന്നും മഹുവ പറഞ്ഞു.
It is not Modi ka Parivar, it is NDA, the Nitish Naidu Dependent Alliance.
രാജ്യസ്നേഹത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന മോദിയും കൂട്ടരുടെയും മുഖത്തു നോക്കി അഗ്നിവീറിലൂടെ സൈനികർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കുഴി ബോംബ് സ്ഫോടനത്തിൽ വീരമൃത്യു മരിച്ച അഗ്നിവീർ സേനാംഗത്തിന്റെ കുടുംബത്തെ ഞാൻ പഞ്ചാബിൽ കണ്ടു. ഞാൻ അദ്ദേഹത്തെ രക്തസാക്ഷി എന്ന് വിളിക്കും, പക്ഷേ സർക്കാർ അങ്ങനെ വിശേഷിപ്പിക്കുന്നില്ല. അദ്ദേഹത്തെ അഗ്നിവീർ എന്ന് മോദി വിളിക്കുന്നു. കുടുംബത്തിന് പെൻഷനോ നഷ്ടപരിഹാരമോ ഇല്ല. 3 സഹോദരിമാരടക്കമുള്ള നിർധന കുടുംബം എൻ്റെ മുൻപിലിരുന്ന് കരഞ്ഞു. സാധാരണ സൈനികന് പെൻഷനുണ്ട്, അഗ്നിവീറിനില്ല. ഉപയോഗശേഷം ഉപേക്ഷിക്കാവുന്നവരാണ് സർക്കാരിന് അഗ്നിവീർ, രാഹുൽ പറഞ്ഞു.
एक जवान और दूसरे जवान के बीच में फूट डालते हो कि एक को पेंशन मिलेगी, एक को शहीद का दर्जा मिलेगा, दूसरे को नहीं मिलेगा।
और फिर अपने आप को देशभक्त कहते हो। ये कैसे देशभक्त हैं?
ചെറുകിട കച്ചവടക്കാർക്ക് പിന്നാലെയാണ് ആദായ നികുതി വകുപ്പും GSTയും. ശതകോടീശ്വരന്മാരെ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഗുജറാത്തിലെ ടെക്സ്റ്റൈൽ ഉടമകളോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നോട്ട് നിരോധനം കൊണ്ടുവന്നത്, എന്തുകൊണ്ടാണ് GST? അവർ പറഞ്ഞു, GSTയും നോട്ട് നിരോധനവും ശതകോടീശ്വരന്മാരെ സഹായിക്കാനാണ്. ഞാൻ ഇനിയും ഗുജറാത്തിൽ പോകും, നിങ്ങൾ എഴുതി വെച്ചോളൂ, പ്രതിപക്ഷ സഖ്യം ഗുജറാത്തിൽ നിങ്ങളെ തോൽപ്പിക്കാൻ പോവുകയാണ്.
आप लिख के ले लो, आपको ऑपोजिशन इंडिया गठबंधन गुजरात में हराने जा रहा है।
ശരിക്കും പ്രതിപക്ഷ നയപ്രഖ്യാപനമായി രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം മാറി. മോദി മോദി വിളികൾക്ക് പകരം രാഹുൽ രാഹുൽ വിളികൾ സഭയിൽ മുഴങ്ങി. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ രാജ്യത്തുണ്ടായ മാറ്റം പ്രതിപക്ഷ നിരയിൽ എണ്ണം വർദ്ധിച്ചത് മാത്രമല്ല, ഒരു ഒന്നൊന്നര മാറ്റമാണ്. ഇനിയൊന്നും മൂടിവെക്കാൻ കഴിയില്ലെന്ന പ്രതീക്ഷയാണ് പ്രതിപക്ഷം നൽകുന്നത്.